മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ ചികിത്സിക്കുകയെന്ന ദൗത്യം ദുഷ്കരണമെന്ന് ഡോക്ടർ അരുൺ സക്കറിയ. രാവിലെ മുതൽ രക്ഷാദൗത്യം ആരംഭിച്ചു. ആനയെ പിടികൂടാൻ കുങ്കിയാന വേണമെന്ന് നിർബന്ധമില്ല. ആനയുടെ ആരോഗ്യസ്ഥിതി മോശം അവസ്ഥയിൽ തുടരുകയാണ്. മയക്കുവെടി വെക്കാനുള്ള തീരുമാനമെടുത്ത് ദൗത്യസംഘം കാത്തുനിന്നുവെങ്കിലും ആന തുരുത്തിൽ നിലയുറപ്പിച്ചത് പ്രതിസന്ധിയായി. പടക്കം പൊട്ടിച്ച് തുരുത്തിൽ നിന്ന് മാറ്റിയതോടെ ആന പരിഭ്രാന്തിപ്പെട്ട് ഓടുകയായിരുന്നു. ഇതോടെയാണ് മയക്കുവെടിവെക്കാനുള്ള ആദ്യ ശ്രമം പാളിയത്. ആനയുടെ പിന്നാലെ രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് വനം വകുപ്പ് പിന്തുടർന്നു. ആന ഉൾവനത്തിലേക്ക് നീങ്ങിയതോടെ നിരീക്ഷണ വലയത്തിൽ നിന്നും മാറി. വാഴച്ചാൽ DFO R Lakshmi സ്ഥലത്തെത്തിയിരുന്നു.
ഇത് ട്രാക്ക് ചെയ്യുക. ട്രാക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ നോക്കി നമ്മൾ സെഡേറ്റ് ചെയ്യുക. മയക്കിയിട്ട് നമ്മൾ എന്താ ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് നമുക്ക് നോക്കാം.
അത് മയക്കേണ്ട സാഹചര്യം ഉണ്ടോന്നാണ് ആദ്യം പരിശോധിക്കുന്നത്. അത്തരത്തിൽ അങ്ങനെ ചികിത്സ നൽകേണ്ടതുണ്ടോ അതോ
അല്ല, നമ്മൾ ട്രാങ്ക്വിലൈസ് ചെയ്യുമ്പോൾ നമുക്കതിന് കൃത്യമായിട്ടുള്ളൊരു ലൊക്കേഷൻ വേണം. നമുക്ക് അല്ലാണ്ട് നമുക്ക് പറ്റില്ല. വെള്ളത്തിനടുത്തോ അങ്ങനെയൊന്നും പറ്റില്ല, നമുക്ക് ഡെത്താവും. അപ്പോൾ അതിന് കൃത്യമായിട്ട് നോക്കി ആ വൂണ്ട് നമ്മൾ ഒന്ന് കിട്ടിയ ഫോട്ടോഗ്രാഫ്സ് എല്ലാം നമ്മൾ അനലൈസ് ചെയ്തിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ശരിക്കും നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ട ഒരു വൂണ്ടാണ്.
പരിക്കിന്റെ സ്വഭാവം എങ്ങനെയാണ് ഡോക്ടർ?
പരിക്കിന്റെ സ്വഭാവം ഹിറ്റ് വൂണ്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. It's not penetrating വൂണ്ടല്ല. അതായത് ഒരു ഒരു ഒരു- ഒരു പ്രൊജക്ടൈൽ പോയ ഒരു വൂണ്ടായിട്ട് തോന്നുന്നില്ല. ഹിറ്റ് വൂണ്ടായിട്ട് തന്നെയാണ് തോന്നുന്നത്. സോ അത് നമുക്ക് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് നമ്മൾ സ്കാനേഴ്സ് ഉണ്ട്, അതെല്ലാം വെച്ചിട്ട് നമ്മൾ പരിശോധിക്കും.
വിസിറ്റ് സൈറ്റിൽ നിന്ന്
സൈറ്റിങ് നമ്മുടെ മിസ്സായി. വാച്ചേഴ്സിനെ നോക്കുന്നുണ്ട്. കംഫർട്ടബിൾ ആയിട്ട് കുറച്ച് താഴെ ഇറങ്ങി വരാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്കാരുടെ പ്രസൻസ് കണ്ടപ്പോൾ മേളിൽ കയറി പോയത്.
താൽക്കാലികമായിട്ട് നിർത്തിയിരിക്കുകയാണ്.
അല്ല, ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി വീണ്ടും അപ്പോഴത്തേക്ക് ആന ചിലപ്പോൾ തിരിച്ച് ഇറങ്ങി പുഴയുടെ സൈഡിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കണക്ക്. കുങ്കികളെ കൊണ്ടുവരേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമേ കൊണ്ടുവരേണ്ടതുള്ളെന്നാണ് ഇപ്പോൾ ഡോക്ടറുടെ അഭിപ്രായം.
ജലമൊഴുക്കലിന്റെ ഭാഗമായിട്ടാണോ?
ജലമൊഴുക്കലൊന്നുമല്ല, നമ്മളെന്തിനും തയ്യാറാണ്. അപ്പോൾ അദ്ദേഹം എന്താ അഭിപ്രായപ്പെട്ടാലും നമ്മളത് ചെയ്യും.